പറയേണ്ട ഒരു കേസാണ്, ഒരു ഫാമിലിയിൽ ഉണ്ടായ ഒരു അനുഭവമാണ്. നാല് ആൺകുട്ടികളാ. ഈ നാല് ആൺകുട്ടികളും അൽഹംദുലില്ലാ ഗൾഫിലൊക്കെ പോയി നല്ല ബിസിനസ് ഒക്കെ നടത്തി വലിയ പണക്കാരായി. രണ്ട് ആൺകുട്ടികൾ ഗൾഫിലും രണ്ട് ആൺകുട്ടികൾ നാട്ടിലും വന്ന് ഇവർ തീരുമാനിക്കുകയാണ്, രണ്ടുപേര് ഗൾഫിലുള്ള രണ്ടുപേരും അവിടെ ജോലിയൊക്കെ ചെയ്യുക, ഒരുപാട് സമ്പത്തൊക്കെ ആയി. ഈ സമ്പത്ത് നാട്ടിലുള്ള സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ആൾ വേണം. അപ്പൊ രണ്ടുപേര് നാട്ടിൽ വന്നിട്ട് ഇവരുടെ സമ്പത്തെല്ലാം കൈകാര്യം ചെയ്യാണ്, ഈ നാല് പേരുടേതും കൂടിയാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേ ഗൾഫിലുള്ള രണ്ടുപേരും തീരുമാനമെടുത്ത് സ്വത്തൊക്കെ ഓരാണല്ലോ ഗൾഫിൽ ജോലി ചെയ്യണത്, അപ്പൊ സ്വത്തൊക്കെ അവർക്ക് വേണം, ഇവർക്ക് രണ്ടുപേർക്കും ഒന്നുമില്ല. നാട്ടിൽ ചർച്ചയായി, പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇടപെട്ട് സംസാരിച്ചു. ഒരുപാട് വർഷങ്ങൾക്കൊടുവിൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഈ കച്ചറയും പ്രശ്നവും പ്രയാസവും ഒക്കെ നാട്ടുകാരും വീട്ടുകാരും എല്ലാ മനുഷ്യന്മാരും അറിഞ്ഞ് അവസാന മൂത്ത ഏട്ടന് ഒരു തീരുമാനം എടുത്തു. ഇനി ഒട്ടും സംതൃപ്തി ഉണ്ടായിട്ടല്ല, ഒരു അണുമണി തൂക്കം പോലും എനിക്ക് തൃപ്തിയില്ല, എന്താന്ന് വെച്ചാൽ അവനോട് കൊടുത്താളി എന്ന് പറഞ്ഞ്. ഇടനിലക്കാർ കുറേ ആയാലും അതിന്റെ പിറകിൽ ഇങ്ങനെ മല്ലിക്കിടുന്നു. അപ്പൊ ഇടനിലക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് എന്താന്ന് വെച്ചാൽ അവന് കൊടുത്താളി എന്നങ്ങോട്ട് പറയാണ് ഏട്ടൻ. അങ്ങനെ ആ ചർച്ച അവസാനിപ്പിച്ചു. പിറ്റത്തെ ദിവസം രജിസ്റ്റർ ഓഫീസിൽ പോകണം ഒപ്പിടാന്. രാവിലെ തട്ടി വിളിച്ചുണർത്തുമ്പോഴേ മുപ്പര് നീക്കണില്ല. ആര്? മൂത്തേട്ടന്. ഒപ്പിടാന് മൂപ്പര് എഴുന്നേറ്റില്ല. പ്രിയപ്പെട്ടവരെ, മരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മരിച്ച് മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ രണ്ടാമത്തെ അനിയനും മരിച്ചു. ആലോചിച്ചോക്കി, എന്തേ കൊണ്ടുപോയി? ഈ കണ്ടതൊക്കെ കൊണ്ടുപോയോ? ഇല്ല അല്ലേ? പിണങ്ങി മരണപ്പെടുകയാണ്, തെറ്റി മരണപ്പെടുകയാണ്. അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗത്തിലെ യുവ നേതാക്കൾ എന്ന് പറയുന്നുണ്ട് രണ്ടുപേരെ. ആരെന്നറിയോ? എനിബഡി? സ്വർഗത്തിലെ യുവ നേതാക്കൾ എന്ന് വിശേഷിപ്പിച്ച രണ്ടുപേരുണ്ട്. പ്രിയപ്പെട്ട പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ, ഹസൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമാണ്. ഇവരുടെ പ്രത്യേകത എന്താ? സഹോദരങ്ങളാ. മാതൃകയാണ് നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ ഒരേ അർത്ഥത്തിൽ നിന്ന രണ്ടുപേര്, അത്രയേറെ ഇണക്കത്തിലും പൊരുത്തത്തിലും ജീവിച്ചിരുന്ന രണ്ടുപേര്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാപ്പ അലി റളിയല്ലാഹു അൻഹു മരണപ്പെടുകയാണ്. ആ സമയത്ത് മാത്രമാണ് ഭരണ കാര്യത്തിന്റെ പേരിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് രണ്ടുപേർക്കിടയിൽ. എന്നിട്ട് പോലും ഭരണകാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് പോലും അവർ രണ്ടുപേരും പിണങ്ങി നിന്നിട്ടില്ല, അവർ രണ്ടുപേരും തെറ്റ് ജീവിച്ചിട്ടില്ല. ഒടുവിലെ ഭരണം മാറിക്കൊടുക്കാണ് ഹസൻ റളിയല്ലാഹു അൻഹു. എന്തിന്? തന്റെ സമുദായത്തിൽ ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭരണത്തിൽ നിന്നും മാറിക്കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ഒടുവിൽ കർബലയിൽ വെച്ച് മരണപ്പെടുന്ന സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതാണ് നമുക്ക് മുൻപിലുള്ള മാതൃക.